യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 2-ാം വാക്യം. അത്താഴമായപ്പോൾ പിശാച് ശീമോന്റെ മകനായ യൂദ ഇസ്കരിയോത്താവിൻ്റെ ഹൃദയത്തിൽ യേശുവിനെ കാണിച്ചു കൊടുക്കുവാൻ തോന്നിച്ചിരുന്നു. പിശാചിൻ്റെ ഒരു തന്ത്രമാണ് ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. നാം ആ വാക്യം ശ്രദ്ധാപൂർവം വീക്ഷിക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട തന്ത്രം പിശാച് അവിടെ ഉപയോഗിച്ചത് കാണാൻ കഴിയും. ഒന്ന്, പിശാച് ഇസ്കരിയോത്ത യൂദായിൽ കടന്നു. അത് നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അവൻ അനുമതി കൊടുത്തതുകൊണ്ടാണ് അവൻ്റെ ഉള്ളിൽ പിശാച് കടക്കുവാൻ കാരണമായി തീർന്നത്. രണ്ടാമത്, അങ്ങനെ പിശാച് കടന്നതുകൊണ്ട് അവിടെ ഒരു ചെറിയ ചേഞ്ച്, ചെറുതെന്ന് പറയുന്നത് ചെറിയല്ല, എന്നാലും ഒരു ചെറിയ ട്വിസ്റ്റ് അവിടെ സംഭവിക്കുകയാണ്. അവനെ യേശുവിനെ കാണിച്ചു കൊടുക്കുവാൻ തോന്നിക്കുകയാണ്. അങ്ങനെ ചെയ്യുവാനുള്ള ഉൾപ്രേരണ ഉണ്ടായി എന്നാണ് മറ്റൊരു ട്രാൻസ്ലേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ യേശുവിനെ കാണിച്ചു കൊടുക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇന്നും ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയുവാൻ നമ്മുടെ ഉള്ളിൽ പ്രേരണ തരുന്നതും നമ്മെ പ്രലോഭനത്തിലേക്ക് നയിക്കപ്പെടുവാൻ നമുക്ക് വേണ്ട സാധ്യതകൾ ഒരുക്കിത്തരുന്നതും പിശാചാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. നാം സ്വന്തം മോഹങ്ങളാൽ ചെന്ന് അതിലകപ്പെടുന്നു എന്നുള്ള പരമാർത്ഥ്യവും ഉണ്ട്. എങ്കിൽ പോലും അതിനുള്ള സാഹചര്യങ്ങൾ പിശാചൊരുക്കും. ആകയാൽ ജാഗ്രതയോടെ നമുക്ക് ജീവിക്കാം.